ഷെയർ ചെയ്തില്ലേ? പക്ഷെ നമ്മുടെ വിവേകം വികാരത്തിന് അടിമപ്പെട്ടു പോയി. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ എന്തു കരുതുന്നു എന്നത് എനിക്കിപ്പോൾ ഒരു പ്രശ്നമല്ലാത്തത് കൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ നേതാക്കന്മാർ വിവേകത്തോടെ ചിന്തിക്കാൻ നമ്മളെ പഠിപ്പിച്ചത് കൊണ്ട് പറയുകയാണ്. ഉവൈസി വിളിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. BJPക്കാരന്റെ പ്രകോപന മുദ്രാവാക്യങ്ങളുടെ അലമാലകൾക്ക് മുകളിലൂടെ പൗരത്വ ഭേദഗതി ബിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ജയ് ഹിന്ദ് എന്ന് വിളിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റിന്റെ സെൻട്രൽ ഹാൾ കുലുങ്ങി വിറക്കുമ്പോൾ BJPക്കാരന്റെ ദേശീയത അട്ടപ്പടലം പൊളിഞ്ഞു വീഴുമായിരുന്നു. പക്ഷെ അദ്ദേഹം വിളിച്ചത് അല്ലാഹു അക്ബർ എന്നാണ്. അങ്ങനെ വികാരത്തിന് അടിമപ്പെട്ട ഒരു ജനതക്ക് രക്ഷപ്പെടാനാകില്ല. നമ്മളെ ഭയപ്പെടുത്തുന്ന ശക്തികളെ നമ്മൾ തിരിച്ചറിയണം. റുസ്തമിന്റെ കൊട്ടാരത്തിലേക്ക് റിബി ഇബ്നു ആമിർ എന്ന് പറയുന്ന സഹാബി ആ കൊട്ടാരത്തിന്റെ മുന്നിൽ, സിംഹാസനത്തിന്റെ മുന്നിൽ കുതിര പുറത്തിറങ്ങാതെ നിന്ന് പോയൊരു നിമിഷമുണ്ട്. അപ്പൊ റുസ്തം പറഞ്ഞ മറുപടിയാണ്, കേരളീയ മുസ്ലിം ചെറുപ്പക്കാരാ, ഇന്ത്യയിലെ ചെറുപ്പക്കാരാ, ഭാവി തലമുറക്ക് നമ്മൾ സമ്മാനിക്കേണ്ടത്. കേവലമായ വികാരത്തിന് അടിമപ്പെടേണ്ടവരല്ല നമ്മൾ. ജനായത്ത സംവിധാനങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നതിൽ വലിയ പങ്കാളിത്തം വഹിക്കുക. നമ്മളതാണ് അതിന്റെ ആൾക്കാർ. നമ്മൾ തന്നെ പാകിസ്ഥാനിലേക്ക് പോണോന്നൊരു ചിന്ത നമുക്കിടയിൽ വന്നു പോകരുത്. പോകാൻ പറയുന്നവരെ നിർലജ്ജം വെറുതെ വിടും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ വീരചരിതങ്ങൾ സമയപരിധി കൊണ്ടാണ് ഞാൻ പറയാതെ പോകുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസ നവോത്ഥാന പരിശ്രമങ്ങളിൽ പങ്കാളിയാവുക. ഗുജറാത്ത് കലാപമുണ്ടായതിന്റെ പിന്നിൽ കേവലം രാഷ്ട്രീയം മാത്രമായിരുന്നില്ല. ഒരു പത്രം കൊടുത്ത തെറ്റായ വാർത്തയായിരുന്നു. അവിടെയുള്ള നിയമപാലകർ ജില്ലാ കലക്ടറുടെ ഉത്തരവ് ആ കലാപത്തിന് വലിയ കോപ്പ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വത്വബോധമുള്ള മുസ്ലിം ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ഒരു വീട്ടിൽ നിന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെങ്കിലും സംഭവിക്കട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 970-ൽ അൽഖോബാറിന്റെ എറിയപ്പെട്ട മുസ്ലിം ഇന്ത്യ മഹാരാജ്യത്തിന്റെ, വിശേഷ കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ പുരോഗതിയിൽ വലിയ പങ്ക് വഹിച്ചു നമ്മുടെ പ്രവാസികൾ. ചെറുപ്പക്കാരാ, ആലുവക്കാരാ, ഓൺലൈനിൽ ഇത് കേൾക്കുന്ന പതിനായിരക്കണക്കിന് കേരളത്തിലെയും വിദേശത്തെയും പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെ ഇനി നിങ്ങൾ ഗവൺമെന്റ് സർവീസിൽ കയറ്റാൻ ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഉണ്ടാകണം. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ ഈ ഫാഷിസ വാഴ്ചയുടെ കാലത്ത്, ഇരുട്ടു പരക്കുന്ന കാലത്ത് വെളിച്ചത്തിന്റെ തങ്കരേണുക്കളാകാൻ ബുദ്ധിയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഈ രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും വിഭാഗീയമായി ചിന്തിച്ച് മുസ്ലിങ്ങളൊക്കെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുക, ഹിന്ദുക്കളൊക്കെ ഹിന്ദുക്കൾ വോട്ട് ചെയ്യുക, എന്തായിരിക്കും ഫലം? അൻവർ സാദത്ത് MLA പിന്നെ ഇവിടെ ജയിക്കുമോ? ആലുവയിലെ മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്? അല്ല. അങ്ങനെയാണോ സാർ?
അങ്ങനെ ഒരു കാലം വന്നാൽ എന്താണ് ഉണ്ടാവുക? നിങ്ങൾ എപ്പോഴെങ്കിലും അത് ആലോചിച്ചിട്ടുണ്ടോ? കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും ഹിന്ദുക്കൾ BJPയിലേക്ക് പോയാൽ ഇപ്പൊ പ്രസംഗിക്കാൻ ഭയങ്കര സുഖമാണ്, ഇപ്പൊ ഫേസ്ബുക്കിൽ വർഗീയത ഉണ്ടാക്കാൻ വലിയ സുഖമാണ്. പക്ഷെ ആ വികാരം കൊണ്ട് രക്ഷപ്പെടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോഴും സംഭവിച്ചിട്ടില്ല. പക്ഷെ അതിന്റെ തുടക്കം ഉണ്ടായിട്ടുണ്ട്. റിസോർട്ട് പൊളിറ്റിക്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റൈറ്റ്? മതേതരവാദികളായ ആളുകളെ പിടിച്ചു നിർത്താൻ റിസോർട്ടിൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിപ്പിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് ഇന്ത്യൻ ജനാധിപത്യം മാറുന്നുണ്ട്. ഒരു വിളിപ്പാടകലയാണ് കിഴക്കമ്പലം. ആലുവയിൽ നിന്നൊരു വിളിപ്പാടകലയാണ് കിഴക്കമ്പലം. ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ കീഴിൽ 4 പഞ്ചായത്തുകൾ ഭരിക്കപ്പെടുന്ന ജനാധിപത്യത്തിന്റെ ദുരന്തം സംഭവിച്ചത് എന്തുകൊണ്ടാണ്? ആലോചന ചെയ്യേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി വിമർശിക്കുകയല്ല, അപകടമാണത്. ഇങ്ങനെ അദാനി കേരളം വാങ്ങാൻ അദാനിക്ക് കഴിയില്ലേ? അംബാനിക്ക് കേരളത്തിലെ ആളുകളെ വാങ്ങാൻ കഴിയില്ലേ? പൈസ കൊടുത്തിട്ട് എന്തായിരിക്കും ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്ഥിതി? ചെറുപ്പക്കാരെ ആലോചിക്കുക, ആലുവക്കാരെ ആലോചിക്കുക. നിങ്ങളതിൽ രാഷ്ട്രീയം കാണണ്ട. ഞങ്ങളവിടെ പോയി ആ പഞ്ചായത്തില് ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയി സംസാരിച്ചു. കൃത്യമായി അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു തന്നു, പൈസ കൊടുത്തിട്ടാണ്. അറിയോ നിങ്ങൾക്ക്? അദ്ദേഹം നിർദ്ദേശിച്ചാലല്ലാതെ ഇനി അവിടുന്ന് ഒരു ഫയൽ മുന്നോട്ട് പോകില്ല. കേൾക്കാൻ വലിയ രസമാണ് അല്ലേ? കുന്നത്തുനാട് മാറാൻ പോകും ചിലപ്പോ. കേൾക്കാൻ വലിയ രസമാണ്. വികാര വിക്ഷോഭത്തിന് അടിമപ്പെടുകയാണ്. അദാനി കേരളം മുഴുവൻ വാങ്ങിയാൽ ഫാസിസത്തിന്റെ തേർവാഴ്ച ഇവിടെ ഉണ്ടാകില്ലേ? ഓ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായില്ലേ? 4 പഞ്ചായത്ത് നിങ്ങളുടെ വിളിപ്പാടകലെയല്ലേ പോയത്? ചെറുപ്പക്കാരാ, വികാരത്തിന് അടിമപ്പെടുത്താൻ എളുപ്പമാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ നവോത്ഥാന സംരംഭങ്ങൾക്ക് നിങ്ങൾ പങ്കാളിത്തം വഹിക്കണം. ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണിത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയ ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം. സർക്കാർ സർവീസിൽ അവനുണ്ടാകണം. ഒന്നുകൂടി ഉയർന്ന് ചിന്തിച്ചാൽ സിവിൽ സർവീസിൽ അവനുണ്ടാകണം. കലക്ടറാകുക മാത്രമല്ല, സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ കലക്ടറാകുക എന്നുള്ളത് മാത്രമല്ല. IFS ഉണ്ട്, IPS ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളില്ലേ. ഭരണസിര ഇവിടെ രാജ്യം ഭരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിയാണോ? മുഖ്യമന്ത്രിയാണോ? അല്ല, അവര് സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അറബിക് സർവകലാശാല അതിന്റെ ചിന്താഗതി ഉണ്ടായപ്പോഴ് അത് പരാജയമാണെന്ന് നോട്ട്സ് എഴുതിയതാരാണ്? ഒരു സെക്രട്ടറിയാണ്. ആ ഫയൽ മടങ്ങി. ആ ഫയൽ മുന്നിലെത്തിയത് ഒരു മുസ്ലിമിന്റെ മുന്നിലായിരുന്നുവെങ്കിൽ അയാൾ അതിൽ ഒപ്പിടില്ലേ? വർഗീയമായിട്ടല്ല, രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിൽ ഒപ്പിടില്ലേ? ആ ഫയലൊന്നും വെളിച്ചം കണ്ടിട്ടില്ല.
ഇവിടെ കാലടിയിൽ സംസ്കൃത സർവകലാശാല കൊണ്ടുവന്നതാരാണ്? നമ്മൾ ആരെങ്കിലും അതിനെ എതിർത്തോ? സംസ്കൃതം സംസാരിക്കുന്ന എത്ര ആളുണ്ട് കേരളത്തിൽ? ഒരു ജനപ്രതിനിധി സത്യപ്രതിജ്ഞ ചൊല്ലിയത് പോലും മലയാളത്തിൽ സംസ്കൃതം എഴുതിയിട്ടാണ്. റൈറ്റ്? അതാണ് കേരളം. ആ ഭാഷയ്ക്ക് പോലും ഒരു യൂണിവേഴ്സിറ്റി, ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. റൈറ്റ്? എത്രയോ ലക്ഷക്കണക്കിന് വിദേശ രാജ്യത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മതമുള്ളവനും ഇല്ലാത്തവനും ഗൾഫ് രാജ്യത്തുണ്ട്. അറബി ഭാഷയ്ക്ക് വേണ്ടി ഒരു സർവകലാശാല സംഭവിക്കാതെ പോയതിന്റെ പിന്നിൽ ഞാൻ ഉറച്ചു പറയുന്നു, പൊളിറ്റിക്കൽ ഡിസിഷന്റെ കുറവ് കൊണ്ടായിരുന്നില്ല. പകരം ആ സെക്രട്ടറി ഫയലിൽ അത് ഫെയിലാണെന്ന് പറഞ്ഞ് ഒപ്പിട്ടു. രാഷ്ട്രീയ ഇച്ഛാശക്തി ആ സെക്രട്ടറിയെ മാറ്റി നിർത്തി നിർവഹിക്കാൻ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല എന്നതും ഞാൻ തുറന്നു പറയട്ടെ. ചിലപ്പോ ഇപ്പോഴത്തെ ഗവൺമെന്റ് ആകാം, ചിലപ്പോ മുമ്പത്തെ ഗവൺമെന്റ് ആകാം, അതവർ കാണിച്ചില്ല എന്നതും തുറന്നു പറയാണ്. നമ്മുടെ അവകാശങ്ങൾ ചിതറിപ്പോകുന്നത് കണ്ടോ നിങ്ങൾ? ഇവിടെ ചിന്തിക്കുന്ന ഒരു തലമുറ ഉണ്ടാകണ്ടേ? മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കാൻ ആർക്കും കഴിയും, കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ ഈ രാജ്യത്ത് നമുക്ക് ജീവിക്കണം, അഭിമാനത്തോടെ ജീവിക്കണം, ഭയപ്പാടില്ലാതെ ജീവിക്കണം, സ്വത്വബോധമുള്ള മുസ്ലിമായി ജീവിക്കണം. അതുകൊണ്ട് ജനായത്ത സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക. വിദ്യാഭ്യാസ സംരംഭങ്ങളിൽ time to revive education not delay. വിദ്യാഭ്യാസ നവോത്ഥാനത്തിന് സമയമായി, പിന്നോട്ട് നിൽക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ട് പിന്നിട്ട ഭരണഘടനയുടെ ആമുഖത്തിൽ അതിന്റെ പ്രീയാമ്പിളിൽ വിഷൻ മിഷൻ രേഖപ്പെടുത്തിയതിൽ പറഞ്ഞു, മതവിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടത് ചെയ്യുക എന്ന് ഒരു നൂറ്റാണ്ട് കൊല്ലം മുമ്പ് രൂപീകരിക്കപ്പെട്ട ഒരു സ്പിരിച്വൽ ഫെഡറേഷന്റെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അഭിമാനിക്കണ്ടേ നമ്മൾ? നമ്മൾ ഇംഗ്ലീഷ് ഭാഷക്കെതിരായവരാണോ? നമ്മൾ ഇംഗ്ലീഷ് ഭാഷക്കെതിരായവരാണോ? അങ്ങനെ ഒരു പ്രചരണമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശരിയാണ്, അതൊരു ഭാഷയ്ക്ക് എതിരെയുള്ള എതിർപ്പായിരുന്നില്ല. ഗാന്ധിജി വിദേശ വസ്ത്രം ഉപേക്ഷിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ? എന്നിട്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും വിദേശ വസ്ത്രം ഇപ്പൊ ധരിക്കുന്നില്ല. ലിനൻ ഡ്രസ്സല്ലേ എല്ലാവരും ധരിക്കുന്നത്? ലിനൻ ഇന്ത്യ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. മൊബൈൽ ഇന്ത്യനാണോ? അപ്പൊ ആ കാലഘട്ടത്തിലെ ഒരു പ്രതിരോധമായിരുന്നു അത്, തിരസ്കാര പ്രതിരോധം. അതന്ന് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇന്ത്യ രാജ്യത്ത് മെക്കോള എഴുതി വെച്ചിട്ടുണ്ട്, പ്രഭുവിന് എഴുതിയ കത്തുണ്ട്. നമ്മൾ മെക്കോള എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പോലും പറയാറുണ്ട്. മെക്കോള എഴുതിയത് എന്താണ്? ഇംഗ്ലീഷ് നമ്മൾ സാർവത്രികമാക്കണം ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ. രണ്ടു കാര്യമുണ്ട്. ഒന്ന്, രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഐക്യമില്ലാതെയാക്കാൻ കഴിയും. കാരണം നമ്മളവിടെ ഇടയിൽ ഭാഷ പഠിച്ചാൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും. രണ്ട്, അവരുടെ മതങ്ങളുടെ സംസ്കാരത്തെ ഇല്ലാതെയാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ആ കാലത്തെ ഹസ്രത്ത് മൊഹാനിയെ പോലെയുള്ള സൂഫി ദേശാഭിമാനികൾ ഇംഗ്ലീഷ് ഭാഷ വേണ്ട എന്ന് പറയാൻ കാരണം. പക്ഷേ ഒരു കുറച്ചു കഴിയുന്നതിന് ശേഷം നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഗാന്ധിജിയെ എതിർക്കേണ്ടി വരില്ലേ? ഇന്ന് സമസ്തയുടെ കീഴിൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ട്, വിദേശ സർവകലാശാലയായ ജാമിഉൽ അസ്ഹർ ഈജിപ്ത്, സൈത്തൂന യൂണിവേഴ്സിറ്റി തുടങ്ങിയ യൂണിവേഴ്സിറ്റികളുടെ അംഗീകാരമുള്ള അഫിലിയേഷൻ കിട്ടിയ സ്ഥാപനമാണ് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി. വിശ്രുതമായ സ്ഥാപനമായി അത് വളരുകയാണ്. അതിന്റെ കീഴിൽ ഉപഘടകങ്ങളായി നിങ്ങളുടെ ആലുവയിലടക്കം എത്ര സ്ഥാപനങ്ങളുണ്ട്? ഉജ്ജ്വലരായ പണ്ഡിതന്മാരെ നമ്മളെ വാർത്തെടുത്തിട്ടില്ലേ? BBC-യിൽ വരെ നമ്മുടെ അംഗങ്ങൾ ജോലി ചെയ്യുന്നില്ലേ? ഓക്സ്ഫോർഡ് ഡിക്ഷണറിയെ തിരുത്താൻ മാത്രമുള്ള വൈജ്ഞാനിക വിസ്ഫോടനം ഉണ്ടാക്കിയെടുത്തില്ലേ? കേരളത്തിന്റെ ഒരു കൊച്ചു ഗ്രാമത്തിലിരുന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു തെറ്റു തിരുത്തിയത് മലയാളിയായ ഒരു സമത്തൻ വിദ്യാർത്ഥിയായിരുന്നു. റൈറ്റ്? പത്രങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തില്ലേ? സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ബെന്യാമിന്റെ നോവൽ അറബി സാഹിത്യത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടില്ലേ? ഞാൻ എണ്ണി പറഞ്ഞു എന്ന് മാത്രം, എണ്ണാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. വാഫി കോളേജ് സംവിധാനം വലിയ വിപ്ലവമായി വളർന്നു കഴിഞ്ഞില്ലേ? അതിന്റെ കീഴിൽ വാഫികൾ ഉജ്ജ്വലമായ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നില്ലേ? ഫൈലി, ദാരിമി, യമാനി തുടങ്ങിയ ഒട്ടേറെ മതസ്ഥാപനങ്ങൾ, അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങി. SKSSF തന്നെ അതിന്റെ വിദ്യാഭ്യാസ വിപ്ലവം ട്രെൻഡിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിനി പിറകോട്ടില്ല. ആര് പിടിച്ചു വലിച്ചാലും നമ്മളിനി പിറകോട്ട് പോകരുത്. ഒരു രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെയും അടിമകളായി മാറേണ്ടവരല്ല കേരളത്തിൽ എന്തെങ്കിലും മുസ്ലിം. എന്നാൽ രാഷ്ട്രീയമായ ബോധ്യവും ബോധവും നമുക്കുണ്ടാകണം. ഒരു വികാരവിക്ഷുബ്ധമായ പ്രഭാഷകന്റെയും മുന്നിൽ അടിയറവ് വെച്ച് ഈയം പച്ചകളെ പോലെ തീയിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടവനല്ല ഇന്ത്യൻ മുസൽമാൻ. ബോധ്യമുള്ളവനായി മാറണം. ഈ രാജ്യത്തിന്റെ രചനാത്മകമായ നിർമ്മാണത്തിൽ പങ്കുവഹിക്കാൻ നമുക്കാകണം. നമ്മുടെ സ്വത്വത്തെ മറികടക്കാതെ, മറന്നുപോകാതെ, കാനേശുമാരി മുസ്ലിമാകാതെ അഭിമാനകരമായ പുതു പുലരികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കുടിലും കുലങ്ങളും ചുട്ടു ചമ്പലാക്കാത്ത, കുടിലതയുടെ വേദാന്തം പടുമൊഴികളോതാത്ത, തളരും മനുഷ്യന്റെ തലവെട്ടി വിൽക്കാത്ത, കുതറും മനുഷ്യന്റെ കുടൽമാല ചോർക്കാത്ത, കുടിലകതകളില്ലാത്ത, കുന്നായ്മയില്ലാത്ത എന്റെ നാട്.